ഇടത് സർക്കാരിന്റെ ശബരിമല കൊള്ളയ്ക്കെതിരെ എൻ ഡി എ വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ കോതകുളം സെന്ററിൽ നടത്തി. ബി ജെ പി എറണാകുളം മേഖലാ സെക്രട്ടറി പ്രിന്റു മഹാദേവ് ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ധനീഷ് മഠത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറിയും വാർഡ് മെമ്പറുമായ ഷൈൻ നെടിയിരിപ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം എൻ കെ ഭീതിഹരൻ, നാട്ടിക മണ്ഡലം സെക്രട്ടറിയും രണ്ടാം വാർഡ് മെമ്പറുമായ രശ്മി ഷിജോ, ന്യൂനപക്ഷ മോർച്ച സിറ്റി ജില്ലാ സെക്രട്ടറി മുസ്തഫ കൊടുങ്ങൂക്കാരൻ, ബി ഡി ജെ എസ് മണ്ഡലം ട്രഷറർ റീജ, കർഷക മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ആളുപറമ്പിൽ, പഞ്ചായത്ത് ഭാരവാഹികളായ സൗമ്യൻ നെടിയിരിപ്പിൽ, കാർത്തികേയൻ ചക്കമഠത്തിൽ, ശോഭന ഷൺമുഖൻ, മഹിളാ മോർച്ച ഭാരവാഹികളായ ശ്രുതി ധനീഷ്, മഹിളാ മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം പ്രിയങ്ക, ഷൈര സദാശിവ, രശ്മി ബിജു, സജിത സുഭാഷ്, വാസുദേവൻ തെക്കിനിയടുത്ത്, രഘുലാൽ വടക്കഞ്ചേരി, ബിജു കോലാട്ടുപുരയ്ക്കൽ, പവിത്രൻ വാലിപ്പറമ്പിൽ, നമിൽ ശങ്കർ, അജിത്ത് കാരയിൽ തെക്കൂട്ട്, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഗിരീഷ് വെന്നിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ശബരിമലയിലേക്ക് പോകുമ്പോൾ, നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവന് പ്രതീക്ഷയാണ്, എന്റെ കുടുംബം രക്ഷപ്പെടും, എന്റെ മക്കൾ രക്ഷപ്പെടും, എന്റെ ജീവിത നിലവാരം ഉയരും. ഇത് കമ്മ്യൂണിസ്റ്റുകാരന്റെ പ്രശ്ന. അതെന്താ? ഇവിടുന്ന് പോകുന്നത് ഇടതുപക്ഷത്തിന്റെ എല്ലാ കാലഘട്ടത്തിലും വോട്ട് ബാങ്കായിട്ടുള്ള ഈഴവാദി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ശബരിമലയ്ക്ക് പോയി കഴിഞ്ഞാൽ പാർട്ടിയുടെ വിശ്വാസ സംഹിതയ്ക്കെതിരാണ്.